ഇറാൻ നടത്തിയ ആക്രമണത്തിൽ വൻ തിരിച്ചടിക്കാണ് ഇസ്രായേൽ പദ്ധതിയിട്ടിരുന്നതെന്ന് റിപ്പോർട്ട്. ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് യുദ്ധം ഒഴിവാക്കാനായി ഇസ്രായേൽ അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ടെഹ്റാനിൽ ഉൾപ്പെടെ ഇറാനിലുടനീളമുള്ള സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താനായിരുന്നു പദ്ധതി. ഇതിനായി ചർച്ചകൾ നടന്നിരുന്നുവെന്നും ഇസ്രായേലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചു. ഇത്തരത്തിൽ വിനാശകരമായ ഒരു ആക്രമണം ഇറാന് ഒരിക്കലും അവഗണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രത്യാക്രമണം അത്രമേൽ ശക്തമാകും. ഇത് മധ്യപൂർവ്വദേശത്ത് വലിയ പ്രാദേശിക സംഘർഷത്തിന് കാരണമാകും. ലോകയുദ്ധ സമാന സാഹചര്യമാകും വന്നു ചേരുക. ഇതൊക്കെ മുന്നിൽ കണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ബ്രിട്ടൻ, ജർമ്മനി എന്നിവിടങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചു. തുടർന്നാണ് പരിമിതമായ രീതിയിൽ വൻ നാശനഷ്ടങ്ങളുണ്ടാക്കാതെയുള്ള തിരിച്ചടി നൽകാൻ തീരുമാനിച്ചതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ചെറിയ മിസൈലുകളാണ് ഇറാനിൽ വർഷിച്ചത്. ഒപ്പം ചെറു ഡ്രോണുകളും. ഇറാന്റെ വ്യോമപ്രതിരോധ സേനയെ ആശയക്കുഴപ്പത്തിലാക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്നും ഇസ്രായേൽ വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. അതിനിടെ ഒക്ടോബർ 7-നുണ്ടായ ഹമാസ് ഭീകരാക്രമണം തടയാൻ പരാജയപ്പെട്ടെന്ന കാരണത്താൽ ഇസ്രായേൽ സൈന്യത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി രാജിവെച്ചു. അഹറോൺ ഹാലിവയാണ് രാജിവെച്ചത്. ഹമാസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജിവെച്ച് ഇസ്രായേലിന്റെ ആദ്യ മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ഹാലിവ. ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണമുണ്ടായതിനു പിന്നാലെ ഇത് തടയാൻ കഴിയാത്തതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്നതായി ഹാലിവ പറഞ്ഞിരുന്നു. അതിനിടെ ഗാസ മുനമ്പിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 34,097 ഹമാസ് നേതൃത്വത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 48 പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയതായും ആക്രമണങ്ങളിൽ 79 പേർക്ക് പരിക്കേറ്റതായും മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ ഫലസ്തീനെതിരെ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം ഇതുവരെ 34,097 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 76,980 പേർക്ക് പരിക്കേറ്റു. ഖാൻ യൂനിസ് നഗരത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് 50-ലധികം മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ കണ്ടെടുത്തതായി ഗാസ മുനമ്പിലെ സിവിൽ ഡിഫൻസ് സർവീസ് വക്താവ് മഹമ്മൂദ് ബാസൽ ഞായറാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതായി സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. News desk, one nation media.